ആദില നെവിൻ ഇവരിൽ ആദ്യ ആരാണ് ഏറ്റവും കൂടുതൽ വെറുപ്പിക്കൽ? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. ആദില നെവിൻ ഇവരിൽ ആരാണ് ഏറ്റവും കൂടുതൽ വെറുപ്പിക്കലെന്ന് എന്നോട് ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച നെവിനാണ് വെറുപ്പിക്കുന്നതെങ്കിൽ ഈ ആഴ്ച ആദിലയാണ്, അതിന് മുന്നേ ആഴ്ചയും ആദിലയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആദിലെ നെവിനെ കഴിഞ്ഞ് ഒരു പടി മുന്നിൽ എന്നാണ്. കഴിഞ്ഞ ആഴ്ച പക്ക വെറുപ്പിക്കലായിരുന്നു നെവിൻ. കുറച്ച് ദിവസമായിട്ട് നെവിൻ രണ്ടാഴ്ചയായിട്ട് വെറുപ്പിക്കൽ. അതിന് മുന്നേ അനീഷുമായിട്ട് ആദില വെറുപ്പിക്കലായിരുന്നു, പിന്നെ അനുമോളുമായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായി വെറുപ്പിക്കലായിരുന്നു, പിന്നെ ഷാനവാസുമായിട്ടും വെറുപ്പിക്കൽ, അവസാനം ഷാനവാസുമായിട്ടും വെറുപ്പിക്കലുണ്ടായത് ആദില. ആദില പഴയ വന്ന ആദിലയല്ല ഇപ്പോഴത്തെ ആദില. വെറുപ്പിക്കലിന്റെ ഉസ്താദാണ് ഇപ്പോൾ. വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുക, അവർക്ക് ഇഷ്ടമില്ലാത്ത മത്സരാർത്ഥികളെ പിച്ചും വേറെന്നൊക്കെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുക. നൂറെ അപേക്ഷിച്ച് നൂറെ കുറച്ചും കൂടെ ഇങ്ങനത്തെ സ്വഭാവമല്ല. പക്ഷെ ആദില എങ്ങനെയല്ല, ആദില വേറൊരു രീതിയാണ്. അപ്പോൾ ഇവരിൽ ഏറ്റവും കൂടുതൽ പ്രൊവോക്ക് ചെയ്യുന്നത് ആദിലയാണ്. ഏറ്റവും കൂടുതൽ അഹങ്കാരി ആദിലയാണ്. അല്ലാതെ നെവിനും ഉണ്ട്, നെവിനും അഹങ്കാരമുണ്ട്, നെവിനും പ്രൊവോക്കിംഗ് ഉണ്ട്. പക്ഷെ നെവിൻ എന്ന് പറഞ്ഞ മത്സരാർത്ഥി അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് പ്രൊവോക്ക് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ആരെങ്കിലും വരുമ്പോൾ അവരുമായിട്ട് അങ്ങനെയാണ് ഷാനവാസുമായിട്ടും വിഷയമൊക്കെ ഉണ്ടായത്. പിന്നെ ഏറ്റവും കൂടുതൽ പ്രൊവോക്ക് ചെയ്ത് വെറുപ്പിക്കുന്ന മത്സരാർത്ഥി എന്ന് ചോദിച്ചാൽ ആദില തന്നെയാണ്. അനീഷിനോടാണേലും വളരെ അഹങ്കാരത്തോടും ധിക്കാരത്തോടെയുള്ള പെരുമാറ്റവും, അവർക്ക് ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. എന്നിട്ട് മറ്റുള്ളവരെ അവർക്ക് എന്നിട്ട് ബാക്കി ക്രെഡിറ്റും വേണം, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് എവിടെയെങ്കിലും പോയിരുന്ന്, പ്രത്യേകിച്ച് അനുമോൾ. പക്ഷെ അനുമോൾ ഇവരുടെ ഇവരുടെ ആരുടെയും കുറ്റം പറഞ്ഞ് വേറെ ആരോടും പറയുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. അതാണ് അനുമോളുടെ ക്വാളിറ്റി, അതാണ് ആദിലയ്ക്ക് ഇല്ലാത്തത്. പക്ഷെ ഏറ്റവും കൂടുതൽ വെറുപ്പിക്കൽ ആരാന്ന് ചോദിച്ചാൽ നെവിൻ ഒരാഴ്ചയായിട്ട് നെവിനായിരുന്നു കഴിഞ്ഞ ആഴ്ച, അത് സമ്മതിച്ചേ പറ്റുള്ളൂ, നെവിനാണ്. പക്ഷെ ഇവർ രണ്ടുപേരിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിക്കൽ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ആദില എന്നേ ഉള്ളൂ. അത്രയ്ക്ക് അഹങ്കാരം പൊടി ഇപ്പൊ ആദിലയ്ക്കായിട്ടുണ്ട്. ആദിലയ്ക്ക് ആദിലയൊക്കെ ഫസ്റ്റ് തവണ പോകുന്നത് വിചാരിച്ചാണ് ആദില നെവിനും ഒക്കെ. അത് നെവിൻ തന്നെ ഇന്നലെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും നേരം നിന്ന് കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും അങ്ങോട്ട് അഹങ്കാരം കയറി. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നെവിൻ കഴിച്ച കഴിഞ്ഞ തവണ കാട്ടിക്കൂട്ടിയ വിക്രിയകൾ ഇപ്പൊ ആദിലെ അത് തന്നെയാണ് അനുമോളോടും ബാക്കിയുള്ളവരോടൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.